യാതൊരു വ്യക്തതയുമില്ലാത്ത ഒരുതരം ഉടായിപ്പും അതോടൊപ്പം തന്നെ ഒരു രാജ്യത്തെയും ഒരു സംസ്കൃതിയെയും ഒന്നെങ്കിൽ ആയുധങ്ങളിൽ കീഴ്പ്പെട്ട് പൂർണ്ണമായും ഇല്ലാതാവുക, അല്ലെങ്കിൽ ഷണ്ണീകരിക്കപ്പെട്ട നിലയിൽ എനിക്കും ട്രംപ് മച്ചമ്പിക്കും കീഴടങ്ങി സുഖമായി ജീവിക്കുക, അതിനാവശ്യമായ രേഖകളും അതിനാവശ്യമായ നിർദ്ദേശങ്ങളുമൊക്കെ വെച്ചിരിക്കുന്നു എന്നതാണ് ട്രംപ് എന്തോ പുറത്തുവിടുന്ന വലിയ മഹത്തായ കാര്യം എന്ന് പറഞ്ഞ കരാറിൻ്റെ ഒരു പ്രാഥമികമായ വായനയിൽ നമുക്ക് പെട്ടെന്ന് തോന്നുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു രാജ്യത്തിൻ്റെ സ്വത്തുവോ അസ്തിത്വമോ അംഗീകരിക്കുന്നില്ല. ആ രാജ്യത്തെ ഭരിക്കാൻ മച്ചമ്പിയും ടോണി ബ്ലെയറും ചേർന്നുള്ള ഒരു ഭരണ സംവിധാനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ട്രംപ് ഭരണ സംവിധാനത്തിൻ്റെ നായകനാണെന്ന് പറയുമ്പോൾ നെതന്യാഹു അവിടുത്തെ പ്രധാനമന്ത്രിയാണ് എന്ന് പറയുന്നതിന് തുല്യം തന്നെയാണ്. അതായത് ഫലസ്തീൻ്റെ പ്രസിഡന്റായി നെതന്യാഹു വരുന്നു. അങ്ങനെ നെതന്യാഹു ഫലസ്തീൻ്റെ നേതാവായി വന്നാൽ ഫലസ്തീനികൾക്ക് എന്തെല്ലാം അവകാശങ്ങൾ കിട്ടുമോ അതേ അവകാശങ്ങളായിരിക്കും ട്രംപും ടോണി ബ്ലെയറും കൂടി കൊടുക്കാൻ പോകുന്നത്. എന്തൊരു ലോകമര്യാദയാണ്, എന്തൊരു നീതിയാണ്, എന്തൊരു എന്തൊരു എന്ത് പേരിൽ അതിനെ വിശേഷിപ്പിക്കണമെന്നറിയത്തില്ല. ഒരു രാജ്യത്ത് കയറി താമസിക്കാൻ ഇടം കൊടുത്തു, അവരെ വംശീകരിച്ച് തള്ളി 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 ഒരു മൂലയ്ക്ക് കൊണ്ടുപോയി അവരെ അരികുവൽക്കരിച്ചു. ഇപ്പോൾ അവരുടെ മേൽ ആയുധങ്ങൾ കൊണ്ട് വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ലോകം അരുതരുത് എന്ന് പറഞ്ഞ് എല്ലാ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ എതിർപ്പുണ്ടാകുമ്പോൾ വലിയൊരു കരാറ്, ഇരുപതിന് രേഖ എന്നൊക്കെ നമ്മളിലെ ശങ്കരാടി ഏതോ സിനിമയിൽ വിശേഷിപ്പിച്ചതുപോലെ ഒരു കരാറുമായി രംഗത്ത് വരുന്നു. ആ കരാറിൽ എന്താ വ്യക്തതയുള്ളത്? ഒരു വ്യക്തതയില്ല. ഒന്നെങ്കിൽ പണ്ട് ഈ ബ്രിട്ടീഷുകാരൻ നമ്മളെ ഇതുപോലെ ഉടായിപ്പിച്ച് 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 വർഷങ്ങളോളം കൊണ്ട് നടന്നിട്ട് അവസാനം സ്വാതന്ത്ര്യം തന്നു എന്ന് പറഞ്ഞതുപോലെ ഫലസ്തീന് സ്വാതന്ത്ര്യം കൊടുക്കണം, അവിടുത്തെ ജനതയുടെ പരമാധികാരം അംഗീകരിക്കാൻ തയ്യാറാവണം. അവരെന്ത് പഴിച്ചു? അവരാരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? അവർ വല്ലവരെയും പിന്നെ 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 ദ്രോഹിച്ചോ? അവരേതെങ്കിലും രാജ്യങ്ങൾ പിടിച്ചെടുത്തോ? ഒന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ അവരെ എന്തിനാണ് തടവറയിലിടുന്നത്? അപ്പോൾ ഇത് അതിന് പകരം ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിക്കുന്ന ഒരു സംഗതി ഉണ്ടാക്കി റെഡിയാക്കി, എന്നിട്ട് അതിൻ്റെ കൂടെ മച്ചമ്പിയുടെ ഒരു ഭീഷണി, എന്ത് ഇതനുസരിച്ചില്ലെങ്കിൽ നെതന്യാഹുവിന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുക. അതെന്തുവാ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ? അയാൾ വിലക്കെടുക്കപ്പെട്ട അല്ലെങ്കിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന അടിമയോ, അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ഈ കാശ് കൊടുത്ത് വിളിക്കുന്ന വേശ്യാവൃത്തിക്ക് വേണ്ടി വിളിക്കുന്നവരുണ്ടല്ലോ, അവരെ കൂട്ട് എന്തും ഉണ്ടാക്കാൻ വേണ്ടിയാണോ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം? എന്തൊരു മര്യാദയാണ്. എന്നിട്ട് ലോകരാജ്യങ്ങളിൽ പലരുമൊക്കെ ഇതിനെ സ്വാഗതം ചെയ്യുന്നു സ്വാഗതം ചെയ്യുന്നു എന്ന് കേട്ടപ്പം എനിക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. എന്താണ് ഇതിൽ സ്വാഗതം ചെയ്യുന്നത്? അവരെ ജീവിക്കാൻ അനുവദിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ കൊല്ലുന്നത് നിർത്താം, പക്ഷേ ഞങ്ങളുടെ അടിമയായിരിക്കണം, ഞങ്ങൾ പറയുന്നത് പോലെ കേൾക്കണം. അതിലൊരു വ്യക്തതയില്ല. എന്നിട്ടോ അവിടെ പുനർനിർമ്മാണം മുഴുവൻ നടത്തി അവർ തിരിച്ചു കൊടുക്കും. എത്രയോ കരാറുകൾ, എത്രയോ വലിയ വലിയ ആളുകൾ ഉണ്ടാക്കിയ ഓസ്ലാ കരാർ അടക്കം യാതൊരു വിലയും കൽപ്പിക്കാത്ത ചെന്നായ്ക്കളല്ലേ ഈ പറയുന്നവർ. ഇനി അവരുടെ കൂടെ കൂടിയിരിക്കുന്ന എവൻ്റെ വാ നാക്കിന് വല്ല വിലയുള്ളതാണോ ഈ ട്രംപ് എന്ന് പറയുന്നവൻ്റെ? വല്ല വിലയുണ്ടോ? ഇവിടെ ഇന്ത്യയിൽ ഒരാളെടുത്ത് ചുമന്നുകൊണ്ട് ഈ രാജ്യം മൊത്തം കൊണ്ട് നടന്ന് എന്തെല്ലാം കാണിച്ചിട്ട് ഇപ്പം ഇന്ത്യയോട് കാണിക്കുന്ന മര്യാദകേടെന്താ? അപ്പം ഈ പാവം ഫലസ്തീനികളോട് ഇനി എന്തൊക്കെയായിരിക്കും ഇയാൾ കാണിക്കുക? വല്ല സ്വബോധമുണ്ടോ? എന്തെല്ലാം അഭ്യാസങ്ങൾ കാണേണ്ടി വരും? ലൈംഗിക വിക്രിയകളടക്കം ഒന്ന് ആലോചിച്ച് നോക്കൂ.
അവിടെ പുള്ളി ഭരിക്കും. ഇതാണ് ഒരു രാജ്യത്തിന് വേണ്ടി സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കരാറ്? ഇത് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കരാറല്ല. ഇതൊരു ജനതയെ അപമാനിക്കാനും ഷണ്ണീകരിക്കാനും ഉള്ള കരാറ് എന്നാണ് എനിക്ക് പ്രാഥമികമായ വായനയിൽ തോന്നിയത്. ഇതൊക്കെ പറയുമ്പോൾ കുഞ്ഞുങ്ങൾ മരിക്കാതിരിക്കുമല്ലോ, ആളുകൾ സഹിക്കാതിരിക്കുമല്ലോ, അതൊക്കെ സന്തോഷകരമാണ്, അതൊക്കെ ഉണ്ടാവട്ടെ. പക്ഷേ അതിന് പകരം ഇതാണ് എന്നുള്ളത് ഒരു മര്യാദയും ഒരു നാണവുമില്ലാത്ത ലോകത്തിലെ മുഴുവൻ ഈ ഭരണാധികാരികളെയും ഭരണകൂടങ്ങളെയും സമാധാന സേനയും അതുപോലെ തന്നെ right to dignity, right to self determination എന്നൊക്കെ പറയുന്ന മുഴുവൻ പേരുടെയും തുണി അങ്ങുരിഞ്ഞുകൊണ്ട് പോയി അവരെ എല്ലാം നഗ്നരാക്കി നിർത്തിയിരിക്കുന്ന ഒരു കരാറാണ്, അല്ലെങ്കിൽ ഒരു കരടാണ് ഇപ്പോൾ സാക്ഷാൽ ട്രംപ് എന്ന് പറയുന്ന ഇയാൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അല്ലാതെ അതിനകത്തൊരു കുന്തവും ഇല്ല.